According to traditional Chinese medicine, അതായത് അക്യുപഞ്ചറിൻ്റെ കൺസെപ്റ്റ് അനുസരിച്ച് നമ്മുടെ ഇമോഷണൽ ബ്ലോക്കേജിന് അല്ലെങ്കിൽ നമ്മുടെ ഇമോഷണൽ തലത്തിനെ എത്രമാത്രം നമ്മുടെ ആന്തരിക അവയവങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ഫങ്ഷണൽ പ്രോബ്ലംസിനെ അല്ലെങ്കിൽ നമുക്ക് എത്രമാത്രം രോഗമുണ്ടാക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. സാധാരണ നമുക്ക് കൂടുതലായിട്ട് ഇമോഷൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ ആങ്കറിങ്, അതായത് നമുക്ക് ഭയങ്കര ദേഷ്യം കൂടുതലുണ്ടാവുക, ആങ്കർ എന്നുള്ള ഒരു ഇമോഷൻസ് കൂടുതലായി നിൽക്കുവാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ ലിവറിനെ അത് ബാധിക്കും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഭയങ്കരമായിട്ട് ആൻസൈറ്റി, ഡിപ്രഷൻ അല്ലെങ്കിൽ സാഡ്നെസ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കത് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു കാരണമാകും. പിന്നെ അതേപോലെ ഭയങ്കര ഫിയർ, അതായത് ഭയങ്കരമായിട്ട് പേടിയുള്ള ആൾക്കാരാണെങ്കിൽ അത് കിഡ്നി അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡർ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു കാരണമാകും. പിന്നെ അതേപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ഹാപ്പിനെസ് അല്ലെങ്കിൽ ജോയ്ഫുൾ, അതൊക്കെ നമുക്ക് കൂടുതലായിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഹാർട്ട് അതുപോലെ തന്നെ പെരിക്കാർഡിയം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു കാരണമായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പം നമ്മുടെ ഓരോ ഇമോഷൻസും എന്താണ്, നമ്മുടെ ഓരോ ഇൻറ്റേർണൽ ഓർഗൻസുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ ഈ ഇമോഷൻസിനെ ബാലൻസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ പറയുന്ന ഫങ്ഷണൽ പ്രോബ്ലംസിനെ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം നിങ്ങൾ ഇനി ദേഷ്യപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ ലിവർ ഒരു പരിധിവരെ പ്രശ്നങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ് എന്നുള്ളത്, മുൻകോപം ഉള്ള ആൾക്കാരൊക്കെ. അപ്പോൾ ഇനി മുതൽ ശ്രദ്ധിച്ചു തുടങ്ങാം.